ഹായ്, Thumbi Travelingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, മഞ്ഞ നിറത്തിൽ പൂത്ത് നിൽക്കുന്ന ഹൈബ്രിഡ് petunia യാണ് ഇന്നത്തെ താരങ്ങളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാഹിങ്ങായിട്ട് ചെയ്തിടുമ്പോഴാണ് ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് പൂക്കളെ കാണാൻ പെടുന്നത്. ഒരു പെറ്റോണി ഹൈബ്രൈഡാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗത്ത് കുറേ നട്ടു വളർത്തി വലിയ വലിയ പൂക്കളുമായി നിൽക്കുന്ന ഹൈബ്രൈഡ്, അതും മഞ്ഞ നിറത്തിൽ പൂത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഹാഹിങ് ചെയ്താണ് നട്ടാൽ മനോഹര കാഴ്ചയാണ് കാണാൻ തന്നെ. നല്ല കുടമുല്ല പോലെ നമുക്ക് പൂക്കളെ കാണാൻ പറ്റും. നിറച്ച് പിടിക്കുന്നതാണ്. നല്ല ഭംഗിയും കൂടെ ആണ് നമ്മുടെ ഈ ചെടിച്ചട്ടി വളർത്തി കഴിഞ്ഞാൽ. ഇതുപോലെ നിറയെ പൂവിട്ട് പിടിക്കുന്നതാണ്. ഹൈബ്രൈഡ് വലിയ പൂക്കളുമായിട്ടായിരിക്കും വിരിഞ്ഞ് തുടങ്ങുന്നത് തന്നെ. നല്ല മഞ്ഞ കളറിലെ ഒരു പൂക്കൾ വീഡിയോയാണ് നമുക്കിന്ന് ചെയ്യാൻ കിട്ടിയത് തന്നെ. നല്ല ഒരു ഭംഗിയുള്ള സ്ഥലത്ത് മനോഹര രീതിയിലാണ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. ആദ്യമായി പൂവിട്ട് വരുന്ന തൈകളാണ്. അതാണ് ഈ പൂക്കൾ വളരെ കുറവായിട്ട് നമുക്ക് തോന്നുന്നത്. ഇല കാണാത്ത വണ്ണം പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ഹൈബ്രിഡ്. അതെല്ലാവർക്കും അറിയാമല്ലോ. തണുപ്പുള്ള കാലാവസ്ഥയിലാണിത് നട്ട് തുടങ്ങുന്നത് കേട്ടോ. തണുപ്പുള്ള കാലാവസ്ഥയിൽ നിറയെ പൂക്കുന്നതാണ്. ഇതിൻ്റെ സീസണാണ് ഇനി അങ്ങോട്ടുള്ളത്. ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയൊക്കെ നല്ല സീസണാണ് ഈ പൂക്കളുടെ. നമുക്ക് നിറയെ എവിടെ ചെന്നാലും ഇതുപോലെ പല പല കളറിൽ നമുക്ക് കാണപ്പെടാം. ഇവിടെ നോക്കിയ കൂട്ടത്തോടെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ, നിറച്ച് പൂക്കുന്നുണ്ട്. അത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. നോക്കിയേ, ആ കളറ് കണ്ടില്ലേ? നല്ല കാറ്റും നല്ല തണുപ്പുമുള്ള ഈ കാലാവസ്ഥയിലാണ് ഇവിടെ ഹൈബ്രിഡ് നട്ടുപിടിപ്പിക്കുന്നത്. നോക്കിയേ. അതുപോലെ തന്നെ പൂക്കളെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നും ആരും മറന്നു പോകരുത്. നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു യാത്രാപരമായിട്ട് വീഡിയോ തുടങ്ങുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.